Confident Group ഉടമ CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കി പ്രത്യേക സംഘം. റോയ് സ്വയം വെടിയുതിർത്ത് മരിച്ച സമയത്ത് ഓഫീസിലുണ്ടായിരുന്ന ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. റോയിയുടെ ഓഫീസിലെ ജീവനക്കാരുടെ മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം റോയിയുടെ ഓഫീസിന് സമീപമുള്ള CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാക്കിയത് എന്തിനാണെന്ന് അന്വേഷണ സംഘം ആരാഞ്ഞു. മരണത്തിന് പിന്നിൽ മറ്റ് കാരണങ്ങൾ ഉണ്ടോ എന്നും പരിശോധിക്കും. റോയിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ പരിശോധന ആരംഭിച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും പരിശോധിക്കുന്നുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായ CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പ്രത്യേക സംഘം. റോയ് സ്വയം വെടിയുതിർത്ത് മരിച്ച സമയത്ത് ഓഫീസിലുണ്ടായിരുന്ന ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴി വീണ്ടും രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. റോയിയുടെ ഓഫീസിലെ ജീവനക്കാരുടെ മൊഴി കഴിഞ്ഞ ദിവസമാണ് രേഖപ്പെടുത്തിയത്. റോയിയുടെ ഓഫീസിന് സമീപമുള്ള CCTV ക്യാമറകളെല്ലാം പ്രവർത്തനരഹിതമാക്കിയത് എന്തിനാണെന്നാണ് അന്വേഷണ സംഘം ആരാഞ്ഞത്. മരണത്തിന് പിന്നിൽ മറ്റ് കാരണങ്ങളുണ്ടോ എന്നും പരിശോധിക്കുകയാണ്. റോയിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും പരിശോധിക്കുന്നുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായ CJ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം ഊർജിതമാക്കാൻ തന്നെയാണ് പ്രത്യേക സംഘത്തിന്റെ തീരുമാനം. റോയ് സ്വയം വെടിയുതിർത്ത് മരിച്ച സമയത്ത് റോയിയുടെ ഓഫീസിലുണ്ടായിരുന്ന ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴി വീണ്ടും രേഖപ്പെടുത്തും. റോയിയുടെ ഓഫീസിലെ ജീവനക്കാരുടെ മൊഴി കഴിഞ്ഞ ദിവസമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ റോയിയുടെ ഓഫീസിന് സമീപമുള്ള CCTV ക്യാമറകളെല്ലാം പ്രവർത്തനരഹിതമാക്കിയത് എന്തിനാണെന്നാണ് അന്വേഷണ സംഘം ആരായുന്നത്. മരണത്തിന് പിന്നിൽ മറ്റ് കാരണങ്ങളുണ്ടോ എന്നതടക്കം പരിശോധിക്കുകയുണ്ട്. റോയിയുടെ സാമ്പത്തിക ഇടപാടുകളിലടക്കം വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും പരിശോധിക്കുന്നുണ്ട്.